Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല. ക്യാരറ്റ് ഒരല്പം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തക്കാളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തത്, സബോള അരിഞ്ഞെടുത്തത്, ഒരു രാത്രി കുതിർത്തിയെടുത്ത മുതിര. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് മുതിര ഇട്ട് കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ക്യാരറ്റ്, സബോള, പച്ചമുളക്, ചൂടുവെള്ളം മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. മുതിര നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരല്പം എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് തണുക്കാനായി മാറ്റി വെച്ചിരിക്കുന്ന മുതിര ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, വെളുത്തുള്ളി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നന്നായി ഇളക്കി കൊടുത്ത് പൊടിയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില, വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും മുതിരയും ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് വാങ്ങി മാറ്റി വെക്കാം. വേകുവാനായി വെച്ച് കൊടുത്ത ക്യാരറ്റും പച്ചമുളകും സവോളയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മുതിര ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മുതിര കൂടി ചേർത്ത് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ സിമ്പിളാണ്, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.